Welcome to my YouTube channel. എന്റെ വഴികളുടെ ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. പി സി ജോർജ് പുറത്തുവിട്ട ഭൂതം കേരളമൊന്നാകെ പാറി നടക്കുകയാണ്. ഏറ്റവും കൂടുതൽ പി സി ജോർജിന്റെ വിഷയത്തിൽ അദ്ദേഹത്തെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ കയ്യടി വാങ്ങിയത് അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വറാണ്. പി സി ജോർജ് നിരത്തിയ കണക്കുകളും വാദഗതികളും കള്ളമാണെന്നും അത് തികഞ്ഞ വിദ്വേഷ പരാമർശങ്ങളാണെന്നും വാദിക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ ഹിന്ദുക്കളോ ഹിന്ദുക്കളോട് ഫെർട്ടിലിറ്റി നിരക്ക് കുറഞ്ഞു പോയതിൽ രാഹുൽ ഈശ്വർ ഹിന്ദു സമൂഹത്തെ ആക്ഷേപിക്കുന്നു ആക്ഷേപിക്കുന്നുമുണ്ട്. രാജ്യത്തെ ഹിന്ദു സമൂഹത്തിന്റെ ഉൽപാദനക്ഷമത തീരെ കുറഞ്ഞു പോയതിനാലാണ് ഇന്ത്യയിലെ ഹിന്ദുവിന്റെ വളർച്ച താരതമ്യേന കുറഞ്ഞു പോയതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. അതേസമയം മുസ്ലിങ്ങളുടെ ഉൽപാദനക്ഷമത കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുകയാണെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം.
ഇപ്പൊ യഥാർത്ഥത്തിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഫാമിലി ഓറിയന്റേഷൻ നമ്മൾ ഹിന്ദുക്കൾക്ക് പലപ്പോഴും കിട്ടുന്നില്ല. ഇതുകൊണ്ടാണ് നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു പോകുന്നത്. ഞാൻ ഈ പറയുന്നതെല്ലാം ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഡേറ്റ കൂടെ വെച്ചാണ്. ഹിന്ദുക്കളുടെ ഫെർട്ടിലിറ്റി റേറ്റ് ഏകദേശം one point one to one point three ആണ്. ക്രിസ്ത്യാനികളുടെ ഫെർട്ടിലിറ്റി റേറ്റ് ഏകദേശം one point six to one point eight ആണ്. മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി റേറ്റ് ഏകദേശം two point five to two point seven ആണ്. ഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ കുട്ടികൾ ജനിക്കുന്ന കണക്ക്. ഒരു അമ്മയുടെ ഉമ്മയുടെ അമ്മച്ചിയുടെ വയറ്റിൽ ജനിക്കുന്ന കുട്ടികളുടെ കണക്കിനെയാണ് ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ വേണ്ടത് എല്ലാ സമൂഹങ്ങൾക്കും ടു പോയിന്റ് വൺ അല്ലെങ്കിൽ രണ്ട് എന്ന ഫെർട്ടിലിറ്റി റേറ്റ് വേണം. ഇത് രാഹുൽ ഈശ്വറിന്റെ കണക്കല്ല, W H O World Health Organization അടക്കം സൂചിപ്പിക്കുന്ന ഒരു കണക്കാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഫെർട്ടിലിറ്റി റേറ്റ് ഇല്ലാത്തതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. ഈ കാര്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഞാൻ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ച്, ഉള്ളിൽ വെച്ച്, അത് മറച്ചു വെച്ച്, കാര്യം ഇത് ലൈംഗികത, കുട്ടി, ട്രോൾ ചെയ്യപ്പെടാൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ച് ആ അതിൻ്റെ പുറത്തൊരു വിദ്വേഷവും വർഗീയതയും വരുമ്പോഴാണ് ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, തുമ്മൽ ജിഹാദ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. യഥാർത്ഥത്തിൽ പരസ്പര സൗഹാർദ്ദത്തോടെ സാഹോദര്യത്തോടെ ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കണം. ഈ വിഷയങ്ങളുടെ ബേസിൽ എല്ലാ സമൂഹങ്ങൾക്കും നമുക്കൊരു പോസിറ്റീവ് ഫെർട്ടിലിറ്റി റേറ്റ് വേണം, ടു പോയിന്റ് വൺ എന്ന ഫെർട്ടിലിറ്റി റേറ്റ് വേണം.
മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി നിരക്ക് ഭയാനകമാം വിധം വർദ്ധിച്ചു വരികയാണെന്നും രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഇന്ത്യ മുസ്ലിം രാജ്യമാകുമെന്നുമൊക്കെ എന്ന് പറഞ്ഞും പാവപ്പെട്ട ജനതയെ ഭയപ്പെടുത്തുന്നുണ്ട് പലരും. അത് മുസ്ലിങ്ങളോടുള്ള ശത്രുത വർദ്ധിപ്പിക്കാനും അവരെ ഏറ്റവും വലിയ ശത്രുവായി കാണാനുമുള്ള തന്ത്രമെന്നല്ലാതെ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് സത്യം. ഇനി അഥവാ മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായി ഉയർന്നാലും കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കുകയില്ല. കാരണം എണ്ണൂറ് വർഷത്തോളം മുസ്ലിം ചക്രവർത്തിമാർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അടക്കി ഭരിച്ചിരുന്നു. പല ചക്രവർത്തിമാരും രജപുത്ര സ്ത്രീകളെയും മറ്റു ഹിന്ദു സ്ത്രീകളെയും വിവാഹം കഴിച്ചിരുന്നു. അവർക്ക് അമ്പലങ്ങളും കോട്ടകൊത്തളങ്ങളും നിർമ്മിച്ചു കൊടുക്കുകയല്ലാതെ അവരെ ആരെയും ഇസ്ലാമിലേക്ക് ചേർത്തതായി കാണാൻ കഴിയില്ല. ഇന്നത്തെ ഹിന്ദുത്വവാദികളുടെ ചിന്താഗതി അന്നത്തെ ആ മുസ്ലിം ഭരണാധികാരികൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ മുസ്ലിങ്ങളെ തട്ടി നടക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് വേണം പറയാൻ.
അതിനർത്ഥം മുസ്ലിം രാജാക്കന്മാർ ഇന്ത്യയെ ഒരിക്കലും ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കുടുംബാസൂത്രണത്തിനായി ദേശീയ പരിപാടി ആരംഭിച്ച ആദ്യത്തെ രാജ്യമായിരുന്നു ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൽ ഗർഭനിരോധനം മൂന്നിരട്ടി വർദ്ധിപ്പി വർദ്ധിച്ചു വന്നു. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അഞ്ച് പോയിന്റ് ഏഴായിരുന്ന ഫെർട്ടിലിറ്റി നിരക്ക് അഥവാ കുഞ്ഞുങ്ങളുടെ ഉൽപാദനം രണ്ടായിരത്തി പന്ത്രണ്ടിലെത്തിയപ്പോഴേക്കും രണ്ട് പോയിന്റ് നാല് എന്ന നിലയിലേക്കായി കുറഞ്ഞു. ഇത് ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും എല്ലാം ചേർത്തുള്ള കണക്കാണ്. എന്നാൽ ജനസംഖ്യാ നിയന്ത്രണം കൊണ്ടുവന്ന ആദ്യകാലങ്ങളിലൊന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. അതിനവർക്ക് മതപരമായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. നാം രണ്ട് നമുക്ക് രണ്ട് എന്നും പിന്നീട് നാം രണ്ട് നമുക്കൊന്ന് എന്നുമൊക്കെ പാടിപ്പുകഴ്ത്തി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കുടുംബാസൂത്രങ്ങളിലേക്ക് വഴി എഴുതിപ്പോയത് സുന്ദരമായ ജീവിതത്തിനും അലട്ടലില്ലാത്ത സൗകര്യ ജീവിതത്തിനും വേണ്ടി മാത്രമായിരുന്നു. കുട്ടികൾ തീരെ കുറവുള്ളവർ അത് അഭിമാനത്തിന്റെ അഭിമാനത്തിന്റെയും മാഠ്യത്വത്തിന്റെയും അടയാളമായി മാറ്റാൻ ശ്രമിച്ചു. അപ്പോഴും മുസ്ലിം കുടുംബങ്ങളിൽ കൂടുതൽ കുട്ടികളുടെ കളിശ്രീകൾ ഉയർന്നു വന്നു. എല്ലാവരെയും തീറ്റിപ്പോറ്റുവാൻ അള്ളാഹുവാണെന്ന വിശ്വാസമായിരുന്നു അന്ന് മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ വിശ്വാസങ്ങളിലും വിള്ളൽ വീണിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ നല്ലൊരു ശതമാനവും ചെറിയ കുടുംബത്തെ സ്നേഹിക്കാനും അതിനുവേണ്ടി മാർഗങ്ങൾ സ്വീകരിക്കാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ഫെർട്ടിലിറ്റി നിരക്ക് മൂന്ന് പോയിന്റ് മൂന്നിൽ നിന്നും ഒന്ന് പോയിന്റ് ഒന്നിലേക്ക് താഴ്ന്നുവെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി നിരക്ക് നാല് പോയിന്റ് നാലിൽ നിന്നും രണ്ട് പോയിന്റ് നാലിലേക്ക് താഴ്ന്നുവെന്നുമാണ്. ഇന്ത്യയിൽ ഏകദേശം നൂറ്റിപ്പത്ത് കോടി ഹിന്ദുക്കൾ ഉണ്ടെന്നാണ് കണക്ക്. മുസ്ലിങ്ങളാവട്ടെ ഇരുപത് കോടി കോടി മാത്രമാണ്. ജനസംഖ്യാ അനുപാതത്തിൽ ഒന്ന് പോയിന്റ് ഒൻപത് കോടി ഫെർട്ടിലിറ്റി റേറ്റുള്ള ഹിന്ദുക്കളുടെ അടുത്തെത്താൻ ഈ അടുത്ത കാലത്തൊന്നും രണ്ട് പോയിന്റ് നാല് ഫെർട്ടിലിറ്റി റേറ്റുള്ള കുറഞ്ഞ ജനസംഖ്യയുള്ള മുസ്ലിങ്ങൾക്കാവുകയില്ല. എന്നിട്ടും സമീപഭാവിയിൽ ഇന്ത്യ മുസ്ലിം രാഷ്ട്രമായി മാറുമെന്ന് ഹിന്ദുക്കൾക്കിടയിൽ ഭീതി പരത്തുന്നതും കണക്കുകൾ പെരുപ്പിച്ചു കാട്ടുന്നതും ഹിന്ദുക്കളുടെ ഹിന്ദുക്കളുടെ ഐക്യം അരക്കിട്ട് ഉറപ്പിക്കുന്നതിനും അതുവഴി മുസ്ലിങ്ങളെ കൂടുതൽ ശത്രുക്കളാക്കി മാറ്റുന്നതിനും വേണ്ടി മാത്രമാണ്. അത് അതുവഴി അധികാരം പിടിച്ചു നിർത്തുന്നതിനും. രാഹുൽ ഈശ്വർ പറയുന്ന പോലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജനസംഖ്യയിൽ താഴോട്ട് പോവുകയാണെങ്കിൽ അതിന് ഉത്തരവാദികൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളല്ല, മറിച്ച് ഇന്ത്യയിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തന്നെയാണ്. അവരുടെ ഉൽപാദനക്ഷമത കുറയാനുള്ള ഒരു പൂമ്പൊടിയും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവർക്ക് നൽകുന്നില്ല. അവരവരുടെ കുടുംബങ്ങൾ വലുതാവണമെന്നും അവരുടെ സമുദായങ്ങൾ വലുതാവണമെന്നും ആഗ്രഹിക്കുന്നവർ ഉൽപാദന അവരുടെ പ്രത്യുൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയേ നിവൃത്തിയുള്ളൂ. അതിന് മറ്റുള്ളവരെ കുറ്റം പറയുകയോ പഴിചാരുകയോ ചെയ്തിട്ട് കാര്യമില്ല. ഇന്ത്യയെന്നും ഹിന്ദുവും മുസ്ലിമാനും ക്രിസ്ത്യാനിയും സാഹോദര്യത്തോടെയും സമത്വഭാവനയിലും ജീവിക്കുന്നത് കാണാനാണ് ഇന്ത്യയിലെ ഏതൊരു മനുഷ്യനും, ജനാധിപത്യബോധമുള്ള ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുക.